എൻ്റെ പേര് സ്റ്റെല്ല. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. മാർച്ച് 4-ാം തീയതി മോനെ പ്രസവിക്കേണ്ടായി. മോളുടെ കുട്ടിയാണ്, അതിൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. അവന് ജനിച്ചപ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നു, നല്ല കുട്ടിയായിട്ട് ജനിച്ചു. പക്ഷേ 3-ൻ്റെ അന്ന് അവൻ ജനിച്ച് അന്ന് തുടങ്ങി പാല് കൊടുക്കുമ്പോൾ ഛർദ്ദിക്കുമായിരുന്നു. പച്ച കളറിലാണ് ഛർദ്ദിക്കുന്നത്. കുട്ടികളുടെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു വയറ്റിലെ വെള്ളം അമ്മയുടെ വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് കുട്ടി ഛർദ്ദിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു സംശയമുണ്ടായിരുന്നു. എന്നാലും എല്ലാവരും പറഞ്ഞു അത് കുഴപ്പമില്ല, കുട്ടി അമ്മയുടെ വയറ്റിലെ വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് കുട്ടി ഛർദ്ദിക്കുന്നതെന്ന്. 3-ൻ്റെ അന്ന് മോളെ പ്രസവം നിർത്തുകയുണ്ടായി. നിർത്താൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ അമ്മ കുഞ്ഞിന് പാല് കൊടുത്തു. ആ പാല് മോള് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി നന്നായിട്ട് ഛർദ്ദിച്ചു. ഞാൻ ടോയ്ലറ്റിൽ പോയിരിക്കുകയായിരുന്നു. ടോയ്ലറ്റിൽ നിന്ന് വന്നപ്പോൾ കൃപാസനം പത്രം കുട്ടിയുടെ തൊട്ടടുത്ത് കിടക്കുന്നത് കണ്ട് അത് വായിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കുട്ടി എന്താണ് ഛർദ്ദിക്കുന്നതെന്ന് നോക്കണമെന്ന് ഭയങ്കരമായിട്ട് തോന്നി. അങ്ങനെ സിസ്റ്ററോട് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കളിയാക്കുകയാണ് ചെയ്തത്. ഡോക്ടർ പറഞ്ഞില്ലേ, നിങ്ങളെന്തിനാണ് പേടിക്കുന്നത്, കുട്ടി വയറ്റിലെ വെള്ളമാണ് ഛർദ്ദിക്കുന്നത്, ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയുള്ളൂ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്നാലും ഭയങ്കര സംശയം തോന്നി. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞു, അന്നങ്ങനെ അവനിക്ക് ഭയങ്കര സംശയമാണെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ കുട്ടിയുടെ കുടലി മൊത്തം ചുരുണ്ട് മടങ്ങി കിടക്കുകയായിരുന്നു. വയറ്റിൽ ഒരു പന്ത് പോലെ കിടക്കുകയായിരുന്നു. ദഹനശേഷിയില്ല, കുട്ടി ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ ആംബുലൻസിൽ കൊണ്ടുപോയി. കുട്ടിയെയും അമ്മയെയും ആംബുലൻസിൽ കൊണ്ടുപോയി. മോളെ സ്കെച്ചറിൽ കിടത്തിയാണ് കൊണ്ടുപോയത്. പ്രസവം നിർത്തി ഓർമ്മ പോലും വീഴുന്നതിന് മുന്നേ ആംബുലൻസിൽ കയറ്റി. അങ്ങനെ തൃശ്ശൂർ ചെന്നപ്പോൾ അവിടെ ബെഡ് ഒഴിവില്ല എന്ന് പറഞ്ഞ് ജൂബിലിയിലേക്ക് കൊണ്ടുപോയി. തൃശ്ശൂർ ജൂബിലിയിൽ ചെന്നപ്പോൾ 50,000 രൂപ കെട്ടി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തെങ്കിലും ഒട്ടും മാറ്റമില്ലായിരുന്നു. 3 ദിവസം കുട്ടി NICUവിൽ കിടന്ന് ഒരു മാറ്റവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. മൂത്രം പോയെങ്കിൽ മാത്രമേ കുട്ടി രക്ഷപ്പെട്ടു എന്ന് പറയുവാനുള്ള ഇത് ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും കുടലി ഒരു പന്ത് പോലെ മറിഞ്ഞ് ഉള്ളിലേക്ക് കിടക്കുകയായിരുന്നു. അത് ദഹനം കിട്ടിയില്ലെന്നാണ് പറയുന്നത്. അത് ദഹിക്കാതെ കുട്ടി മൂത്രമൊഴിക്കാതെ രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് 2 സഹോദരിമാർ സന്ദർശിക്കാൻ വേണ്ടി അവിടെ എത്തുകയുണ്ടായി. അവരിൽ നിന്ന് തൈലം മേടിച്ച് ഞാൻ മോളുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അത് NICUവിൽ കൊണ്ടുചെന്ന് കുട്ടിയുടെ ഏതെങ്കിലും ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വിശ്വാസത്തോടെ വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടണമെന്ന് ഞാൻ പറഞ്ഞു. അത് പുരട്ടി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പിറ്റേ ദിവസം തന്നെ ഡോക്ടർ വിളിക്കുകയുണ്ടായി, കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമലായിട്ടുണ്ട്, പേടിക്കേണ്ട കാര്യമില്ല. എങ്കിലും അവന് 18 ദിവസം NICUവിൽ കിടത്തി ഒരു കുഴപ്പവുമില്ലാതെ ഈ മോനെ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തോളാമെന്ന് ഈ കൃപാസന പത്രം കിട്ടിയപ്പോൾ തന്നെ മാതാവിനോട് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായി 18/6 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. 23/9 ഞാൻ പുതുക്കി. ആ പുതുക്കലിൽ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എൻ്റെ മക്കൾക്ക് ഒരു ജോലി ശരിയാവാതെ ഇത്രയും നാളായിട്ടും ഡിഗ്രി കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായിട്ട് അവർക്ക് ഒരു ജോലിയില്ലാതെ രണ്ടുപേരും ആൺകുട്ടികൾ രണ്ടുപേരും ആർക്ക് പണിക്കാണ് പോരുന്നത്. ഒരു പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട ജീവിതത്തിൽ എനിക്ക് പക്ഷെ മാതാവിനെ കൈവിട്ടില്ല. എനിക്ക് എൻ്റെ മക്കൾക്ക് ഞാനിവിടെ വന്ന് 23/9 ഉടമ്പടി എടുത്ത് പുതുക്കിയതിൻ്റെ 5-ൻ്റെ അന്ന് അവന് ഇൻ്റർവ്യൂ പാസ്സായി, അവന് ജോലി കിട്ടി. രണ്ടു പേർക്കും ജോലി ശരിയായി. ഒരാൾക്ക് ജോലി കിട്ടിയതിൻ്റെ 2-ൻ്റെ അന്ന് രണ്ടാമത്തെ മകനും ജോലി ശരിയായി. അങ്ങനെ മാതാവ് ഞങ്ങളെ ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്. അത് ഞാൻ അതേപോലെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത്, ഞാൻ കുർബാന പ്രാർത്ഥനയെല്ലാം മുടങ്ങാറുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് പ്രാർത്ഥനയൊന്നും ചെല്ലാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒരു ദിവസം പോലും ഞങ്ങൾ പ്രാർത്ഥനയിൽ മുടങ്ങാതെ ചൊല്ലുവാനും പള്ളിയിൽ പോകുവാനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. എന്നെ മാതാവ് അത്രയുമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. രോഗികളെ സന്ദർശിക്കുവാനായാലും എന്തിനായാലും പോകുവാനായിട്ട് എൻ്റെ കയ്യിലുള്ള പോലെ എല്ലാവരെയും സഹായിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതിന് എൻ്റെ മാതാവ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഈ കുഞ്ഞിനെ കാണുവാനും അവൻ്റെ സ്വരം ഒന്ന് കേൾക്കുവാനും ഈ മാതാവിടെ വാക്കിയതിൽ ഞാൻ മാതാവിനോടെന്നും കടപ്പെട്ടിരിക്കുകയാണ്. കൃപാസന പത്രം ഞാനിവിടെ നിന്ന് കൊണ്ടുപോകുന്നത് ഞാൻ അയൽവക്കത്തും പള്ളിയിൽ പോകുമ്പോൾ അവിടെ എല്ലാവർക്കും കൊടുക്കുവാറുണ്ട്. ഇവിടെ നിന്ന് വാങ്ങിച്ച് 2-3 പത്രങ്ങൾ വാങ്ങിക്കാറുണ്ട്. അതെല്ലാം പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കുകയും വീടുകളിൽ കൊടുക്കുകയും ചെയ്യാറുണ്ട്.
മാതാവ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും നിങ്ങൾ ഓരോരുത്തരെയും മാതാവ് അനുഗ്രഹിക്കും. ഈ കുഞ്ഞിനെ തന്നതുപോലെ എന്തോരം മക്കളില്ലാത്തവർക്കും എല്ലാവർക്കും രോഗികൾക്കും എല്ലാവർക്കും മാതാവ് തുണയായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
സങ്കീർത്തനം 34:18 തിരുവചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ വീണ്ടും ഒരു പുനർജീവിതത്തിൻ്റെ കാര്യമാണ് ഈ അമ്മ ഇവിടെ പങ്കുവച്ചത്. തൻ്റെ മകളുടെ കുഞ്ഞിന് എന്തായിരുന്നു പ്രോബ്ലമെന്നും പിന്നീട് അത് എങ്ങനെ പരിഹരിക്കപ്പെട്ടു, ഉടമ്പടി എടുക്കാം, ഒരു കൃപാസന പത്രം കിട്ടുകയാണ്. കൃപാസന പത്രം വായിക്കുന്നു. പിന്നീട് അന്ന് തന്നെ അമ്മയുടെ അടുത്ത് വരാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. പിന്നീടാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതുമൂലം ആ അമ്മയോട് പറഞ്ഞ ആ നിമിഷം മുതൽ കുഞ്ഞ് സൗഖ്യം നേടുവാൻ തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തൻ്റെ മകൾക്ക് കിട്ടിയ കുഞ്ഞിൻ്റെ ജീവിതവും അതുപോലെ തന്നെ മക്കൾക്ക് ജോലിയില്ലായിരുന്നു വർഷങ്ങളായിട്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള വീഞ്ഞു തീർന്നു പോകുന്ന അവസ്ഥകളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന കാനായിലെ കല്യാണത്തിൻ്റെ ഒരു അനുഭവങ്ങളാണ് ഉടമ്പടി സാക്ഷ്യങ്ങളായിട്ട് ഇവിടെ നമുക്ക് പറയാനായിട്ട് ഓരോരുത്തരും കടന്നു വരുന്നത്. നമുക്ക് ഈ കുടുംബത്തെ ദൈവതൃക്കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.